Hello, welcome to Orchid Fashion. നമ്മളൊരു രണ്ടാഴ്ച മുമ്പ് ഒരു അരിക്കുത്തിന്റെ കുപ്പായം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അരികുത്ത് കുപ്പായം എന്താണെന്ന് ചോദിക്കണ്ട, മുസ്ലിം ബ്രൈഡ്സിന് ഫ്രൈഡേയ്സൊക്കെ നടത്തി വരുന്നൊരു ചെറിയൊരു ഫംഗ്ഷനാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ അവർ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അങ്ങനെ ആ ഒരു ഡ്രസ്സ് നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്ത സമയത്ത് നമുക്ക് അടുത്തുള്ളൊരു സ്കൂളിൽ നിന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അവർക്ക് സ്കൂൾ ആനിവേഴ്സറിക്കാണ്. അപ്പോൾ പ്രീ കെ ജി കുട്ടികളാണ്. അവരുടെ ഒപ്പനയുടെ ബ്രൈഡിന് വേണ്ടിയിട്ട്, ഒപ്പനയുടെ മണവാട്ടിക്ക് വേണ്ടിയിട്ട് ആ ഒരു സെയിം കോസ്റ്റ്യൂം തന്നെ അവർ ചെയ്ത് കൊടുക്കുമോ എന്ന് ചോദിച്ചിട്ടാണ് നമ്മളെ കോൺടാക്ട് ചെയ്തത്. അങ്ങനെ ഞാൻ ആ ഒരു ഓർഡർ എടുത്തു കേട്ടോ. ആ സെയിം ഡേ തന്നെ നമുക്ക് വേറൊരു സ്കൂളിൽ നിന്ന് കൂടി കോൺടാക്ട് ചെയ്തു. അവരുടെ ബ്രൈഡിന് ഫുൾ ഗ്രീൻ കളറിലൊരു ഡ്രസ്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് മെറ്റീരിയൽ പർച്ചേസിങ് ആണ്. മാക്സിമം സ്പീഡിൽ ചെയ്യാനാണ് കേട്ടോ അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും രണ്ട് ഓർഡേഴ്സും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് കുട്ടികളുടെ ഡ്രസ്സിൽ എന്ത് പരീക്ഷണം നടത്താനും എനിക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റാണ്. ഈ ഒരു ഡ്രസ്സായിരുന്നു കേട്ടോ അവർ റെഫറൻസ് കാണിച്ചിരുന്നത്. അങ്ങനെ നമ്മൾ മെറ്റീരിയൽ പർച്ചേസിന് പോയി. ഈ ഒരു മെറ്റീരിയലാണ് ഗ്രീൻ കളർ കസ്റ്റമർ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ വാട്സപ്പ് ത്രൂ കസ്റ്റമറിന് പിക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ അവർ സെലക്ട് ആക്കിയിട്ടുണ്ടായിരുന്നത് ഇത് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സ്റ്റിച്ചിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടോ. ഈ ഒരു ലേസാണ് നമ്മൾ കുപ്പായത്തിൻ്റെ ട്രഡീഷണൽ ലുക്ക് വരാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്നത് കേട്ടോ. രണ്ട് സൈഡിലും ഈ ഒരു ലേസ് ഷോൾഡർ മുതൽ താഴെ അറ്റം വരെ നമ്മൾ നീളത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നെക്കിൻ്റെ ഭാഗത്ത് ചെറിയൊരു പടിയായിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിലും ഈ ഒരു സെയിം ലേസ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തിരുന്നത്. ഇതുപോലെയുള്ള ലേസ് ഐറ്റംസ് ഒക്കെ അത്യാവശ്യം ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെക്കാറാണ് കേട്ടോ പതിവ്. മെയിൻ മെറ്റീരിയലിൽ ഇത്രയും ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ബാക്കി പരിപാടി. കോട്ടൺ ലൈനിങ്ങിലാണ് നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാറുള്ളൂ. മെയിൻ മെറ്റീരിയൽ എപ്പോഴും ഒരു സ്ക്വയർ പീസായിട്ട് റഫായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം മെറ്റീരിയലിൻ്റെ നല്ല വശത്തെ കോട്ടൺ ലൈനിങ് വെച്ചതിന് ശേഷം നെക്കും താഴെ അറ്റവും ഇതുപോലെ നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ താഴെ അറ്റം അവസാനം നമ്മൾ മടക്കിയെടുക്കേണ്ടി വരില്ല. നെക്കിൻ്റെ ഒപ്പം തന്നെ നമുക്ക് താഴെ അറ്റവും ഫിനിഷ് ചെയ്ത് പോകാവുന്നതാണ്. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നെക്കിൻ്റെ ഭാഗത്തുള്ള വേസ്റ്റ് മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ നല്ല വശത്തേക്ക് മറിച്ചെടുക്കുന്നത്. ഈ ഒരു ലേസ് ആദ്യം തന്നെ വെച്ച് കൊടുത്തത് കൊണ്ട് മറിച്ചെടുക്കുമ്പോൾ ലേസിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ ലൈനിങ്ങിൻ്റെ ഉള്ളിൽ പോകും കേട്ടോ. ഇപ്പോൾ ട്രഡീഷണൽ കുപ്പായത്തിൻ്റെ ഒരു ലുക്കൊക്കെ വന്നിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് നെക്കിൻ്റെ ഭാഗത്തും താഴെ അറ്റത്തും ഒന്ന് പതിച്ചടിച്ചു കൊടുക്കാം. ബാക്കിയുള്ള സ്റ്റിച്ചിങ് ഒക്കെ രാത്രി ഇരുന്ന് ഫിനിഷ് ചെയ്ത കൊണ്ട് എനിക്ക് സ്റ്റിച്ചിങ് ഒന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഈ ഒരു ലേസാണ് നമ്മൾ ഷോളിൻ്റെ സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ മുണ്ടിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് സ്റ്റിക്കറാണ് കേട്ടോ. പ്രീ കെ ജി കുട്ടികളായതുകൊണ്ട് സ്റ്റിക്കറായിരിക്കും കംഫർട്ടെന്ന് തോന്നി അങ്ങനെയാണ് കേട്ടോ ചെയ്ത് കൊടുത്തത്. റെഡിൻ്റെ കുപ്പായത്തിലും സ്ലീവിലും നമ്മൾ ഈ ഒരു ലേസ് തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മുണ്ടിൻ്റെ കരഭാഗത്ത് ഈ ഒരു വീതിയുള്ള ലേസാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ട് മുണ്ടിൻ്റെയും കരഭാഗത്ത് ഈ ഒരു സെയിം ലേസ് തന്നെയാണ് വെച്ച് കൊടുത്തത്.
അപ്പോൾ ദേ നമ്മുടെ മണവാട്ടിമാർക്കുള്ള കുപ്പായം മുണ്ടുമൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതിൽ എനിക്കൊരു ചെറിയ വ്യത്യാസം പറ്റിയിട്ടുണ്ട്, ചെറിയൊരു അബദ്ധമാണ് കേട്ടോ. കളർ ഷെയ്ഡ്സിലല്ല, കളർ ഷെയ്ഡ്സ് ഓൾറെഡി നമ്മുടെ കസ്റ്റമർ പറഞ്ഞ കളറാണല്ലോ, അല്ലാതെ സ്റ്റിച്ചിങ്ങിൽ എനിക്കൊരു ചെറിയ അബദ്ധം പറ്റിയിട്ടുണ്ട്. അതെന്താണെന്ന് മനസ്സിലായിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ടാറ്റാ.